പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണണേ. അനിയാണെങ്കിൽ ബാൽക്കണിയുടെ മുകളിൽ നിന്ന് നോക്കുമ്പോൾ നന്ദുവും കനകയും ഗോവിന്ദനും കൂടി വരുന്നത് കാണും. അതിന്റെ ബേക്കിൽ കൂടിയാണെങ്കിൽ, അനിയുടെ ബേക്കിൽ കൂടിയാണെങ്കിൽ അനാമിക വന്ന് നിൽക്കുകയാണ്. അനാമികയ്ക്ക് അവരെ കാണുമ്പോൾ ഭയങ്കര ദേഷ്യമാണ്. അനിയാണെങ്കിൽ ചിരിച്ചുകൊണ്ട് അവരെ കണ്ട് നിൽക്കുകയാണ്. അതിന് ശേഷം താഴേക്ക് പോകാൻ വേണ്ടി അനിയാണെങ്കിൽ ഇങ്ങനെ തിരിഞ്ഞു വരുമ്പോൾ അനാമികയുടെ മുഖത്താണ് വന്ന് നിൽക്കുന്നത്. അപ്പോൾ ഇത് കാണുന്ന അനാമികയ്ക്ക് നല്ല ദേഷ്യമാണ് വരുന്നത്. അനാമിക പറയുകയാണ്, നിനക്കിപ്പോൾ സന്തോഷവും സമാധാനവും ആയല്ലോ, ഞാൻ അവളടുത്ത് വിളിച്ചിട്ട് വരണ്ട എന്നാണ് പറഞ്ഞത്, നീ അവളടുത്ത് വിളിച്ചിട്ട് വരാൻ പറഞ്ഞാണ്, അതായിരിക്കും അവൾ വന്നതെന്ന്. അങ്ങനെ അനിയാണെങ്കിൽ നന്ദുവിനെ ഒരുപാട് വഴക്ക് പറയുന്നു. എന്നിട്ട് അനി പറയുകയാണ്, ഈ വീട്ടിൽ നിന്നെക്കാളും പ്രാധാന്യം നയനേട്ടത്തിയാണ്. അപ്പോൾ നയനേട്ടത്തിയുടെ അനിയത്തിയാണ് നന്ദു. അപ്പോൾ അവൾക്ക് ഈ വീട്ടിൽ വരാനുള്ള എല്ലാ അവകാശവും ഉണ്ടെന്ന് പറയുന്നു. അപ്പോൾ അനാമിക പറയുകയാണ്, മറ്റുള്ളവർ കാണാൻ വേണ്ടിയാണ് നിന്നെ ഞാൻ ചുമക്കുന്നത്. അപ്പോൾ അനി പറയുകയാണ്, അത്രയും സഹിച്ച് നീ എന്നെ ചുമക്കുകയൊന്നും വേണ്ട, നീ ഇവിടെ നിന്ന് പൊയ്ക്കോ എന്നുള്ള രീതിയിലാണ് അനി സംസാരിക്കുന്നത്. നീ ഇവിടെ നിന്ന് പോയാലല്ലേ നിനക്ക് നിൻ്റെ മറ്റവളെ ഇവിടെ കൊണ്ടുവരാൻ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞ് ദേഷ്യത്തിൽ അനാമിക അനിയുടെ അടുത്ത് പറയുകയാണ്. അതിനുശേഷം അനി പറയുകയാണ്, ഇവിടെ ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൽപ്പിക്കുന്നത് നയനേട്ടത്തിക്കാണ്. നയനേട്ടത്തിയെ ആദർശേട്ടനും മുത്തശ്ശനും മുത്തശ്ശിയും സ്നേഹിക്കുന്നിടത്തോളം കാലം അവർ നയനേട്ടത്തിയുടെ സന്തോഷത്തിന് എതിര് നിൽക്കുകയില്ല. ഏട്ടത്തിയെ വിഷമിക്കുന്ന കാര്യങ്ങൾ നമ്മളാരും ചെയ്യത്തില്ല. നയനേട്ടത്തിയുടെ വീട്ടുകാർ വരുന്നത് ഏട്ടത്തിക്ക് ഭയങ്കര സന്തോഷമാണ്. ഇങ്ങനെ പറഞ്ഞിട്ട് അനിയാണെങ്കിലും ദേഷ്യത്തിൽ അവിടെ നിന്ന് പോവുകയാണ്. അതിനുശേഷം അനാമിക ദേഷ്യത്തോടെ നിന്ന് ഓർമ്മിക്കുകയാണ്, ഈ നന്ദുവിൻ്റെ അടുത്ത് ഞാൻ വിളിച്ച് പറഞ്ഞതാണ് ഇങ്ങോട്ട് വരണ്ട എന്ന്, എന്നിട്ട് നാണം കെട്ടവൾ ഇങ്ങോട്ട് വലിഞ്ഞേറി വന്നിരിക്കുന്നു എന്ന് ചിന്തിച്ച് ദേഷ്യത്തോടെ അനാമിക നിൽക്കുകയാണ്. അതിനുശേഷം ഗോവിന്ദനും നന്ദുവും കനകയും കൂടി കയറി വരികയാണ്. ഇത് കാണുന്ന നവ്യയാണ് അവർ കയറി വരുന്നത്. അപ്പോൾ നവ്യയാണെങ്കിൽ അമ്മയെന്നൊക്കെ വിളിച്ച് ഓടിച്ചെല്ലുകയാണ്. നല്ല സന്തോഷത്തിലാണ് നവ്യ ഓടിച്ചെല്ലുന്നത്. ശേഷം ബാക്കിൽ നിന്ന് നയനയും ഓടി വരികയാണ് അമ്മയെന്ന് വിളിച്ച്. അപ്പോൾ അതിൻ്റെ അടുത്ത് തന്നെ ദേവയാനി നിൽക്കുകയാണ്. അപ്പോൾ ദേവയാനി അവരെ കാണുമ്പോൾ അടുത്തേക്ക് ചെല്ലുകയാണ്. എന്നിട്ട് ദേവയാനി ഒരു ചിരിയോടെയാണ് അവരെ നോക്കി കാണുന്നത്. അപ്പോൾ നയനയുടെ വീട്ടുകാർ വരുമ്പോൾ ദേവയാനിക്ക് സന്തോഷമൊന്നുമില്ലായിരുന്നു, ദേഷ്യമായിരുന്നു. പക്ഷേ ഇപ്പോൾ ദേവയാനിക്ക് അവരെ കാണുമ്പോൾ മുഖത്ത് നല്ല സന്തോഷമാണ് എന്നാണ്. എന്നിട്ട് അവരെ അടുത്തേക്ക് വരികയാണ് ദേവയാനി. ദേവയാനിയാണെങ്കിൽ അവിടുത്തെ സോഫയിൽ വന്നിരിക്കുകയാണ്. അതിനുശേഷം കനക ദേവയാനിയുടെ അടുത്ത് ചോദിക്കുകയാണ്, ഇപ്പോൾ എങ്ങനെയുണ്ട് ദേവയാനി എന്ന് ചോദിക്കുമ്പോൾ ദേവയാനി പറയുകയാണ്, ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല എന്ന്. അതുകൊണ്ടാണല്ലോ ഞാൻ ഇവിടെ ഇരിക്കുന്ന, കരൾ തരാൻ ഒരു പെൺകുട്ടി ഉണ്ടായിരുന്നതുകൊണ്ട് അതിൻ്റെ പച്ചയിൽ ഞാൻ ജീവിച്ചു പോവുകയാണെന്ന്. പിന്നെ ദേവയാനി പറയുമ്പോൾ എല്ലാവരും പരസ്പരം അങ്ങ് നോക്കുകയാണ്. അതിനുശേഷം നയന പറയുകയാണ്, ഇന്ന് പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കിയത് അമ്മയാണ് എന്ന്. അപ്പോൾ ദേവയാനി പറയുകയാണ്, എനിക്കിപ്പോൾ ആര് ഭക്ഷണം ഉണ്ടാക്കിയാലും വിശ്വസിച്ച് കഴിക്കാൻ പറ്റത്തില്ല, ആ അടുക്കളയിൽ നിന്ന് ഒരു ഗ്ലാസ് പാല് കുടിച്ചതാണ് എനിക്ക് ഈ അവസ്ഥയൊക്കെ വന്നതെന്ന്, ഹോസ്പിറ്റലിലായത്. അപ്പോൾ ഗോവിന്ദൻ ചോദിക്കുകയാണ്, ആരെയും വിശ്വാസം ഇല്ലേന്ന്. അപ്പോൾ ദേവയാനി പറയുകയാണ്, ആരെയും വിശ്വാസമില്ല, പ്രത്യേകിച്ച് നിങ്ങളുടെ മോളെ എന്ന്. അതിനുശേഷം നയനയുടെ ഓരോ കുറ്റങ്ങളും പറയുകയാണ്. അപ്പോൾ അവർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുന്നത് കണ്ട് പെട്ടെന്ന് തന്നെ ദേവയാനി വിഷയം മാറ്റിയിട്ട് പറയുകയാണ്, എന്തായാലും അഞ്ചാം മാസത്തെ ചടങ്ങിന് വന്നതല്ലേ, അപ്പോൾ നയനയെടുത്ത് പറയണം അവർക്ക് കുടിക്കാൻ വല്ലതും കൊണ്ടുവന്ന് കൊടുക്കുകയെന്ന്. ദേവയാനി പറയുന്നു, ഞാൻ തന്നെ എടുത്തുകൊണ്ട് വരാമെന്ന് പറഞ്ഞ് നയനയെ വിളിച്ചുകൊണ്ട് പോവുകയാണ്. അതിനുശേഷം നവ്യൻ ഗോവിന്ദനും എല്ലാവരും കൂടി സംസാരിക്കുകയാണേ. അപ്പോൾ നയനയുടെ അടുത്ത് ഗോവിന്ദൻ ചോദിക്കുകയാണ്, മോളെ, അമ്മായിയമ്മയ്ക്ക് ഇപ്പോഴും വിശ്വാസമില്ല അല്ലേ എന്ന്. അപ്പോൾ നയന പറയുകയാണ്, എനിക്ക് തന്നെ അറിയത്തില്ല അമ്മയുടെ സ്വഭാവം എന്താന്ന്. അമ്മയാണെങ്കിൽ എൻ്റെ അടുത്ത് ദേഷ്യവും കാണിക്കുന്നുണ്ട്, പക്ഷേ എനിക്ക് വേണ്ടതെല്ലാം ചെയ്തും തരുന്നുണ്ട് എന്ന്. എന്നെക്കൊണ്ട് ഒരു ജോലിയും ചെയ്യിപ്പിക്കുന്നില്ല, പിന്നെ എന്താണെന്ന് അമ്മയുടെ സ്വഭാവം എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല എന്ന് നയന പറയുകയാണ്. ഇങ്ങനെ പറയുന്ന സമയത്ത് നവ്യ പറയുകയാണ്, എന്തായാലും എൻ്റെ അമ്മാവിയെക്കാളും മെച്ചമാണ് നയനയുടെ അമ്മ എന്ന് പറയുകയാണ്. അവൾക്ക് വേണ്ടി അമ്മാവി എന്തൊക്കെ ചെയ്തു കൊടുക്കുകയാണ്, അതിനും വേണ്ടി ഒരു ഭാഗ്യം എന്നിങ്ങനെ പറയുകയാണ് നവ്യ. അതിനുശേഷം നയന അവിടെ നിന്ന് പോവുകയാണ്. ശേഷം നവ്യയോട് കനക പറയുകയാണ്, ഇനി 2 മാസം കൂടി കഴിയുമ്പോൾ മോള് വീട്ടിലേക്ക് വരുമല്ലോ, അതിന് ശേഷം കുഞ്ഞൊക്കെ ജനിച്ചതിന് ശേഷമല്ലേ ഇങ്ങോട്ട് വരത്തുള്ളൂ എന്ന്. അപ്പോൾ ജലജയുടെയും അബിയുടെയും സ്വഭാവം മാറത്തില്ല എന്നുള്ള രീതിയിലൊക്കെയാണ് നവ്യ അവരുടെ അടുത്ത് സംസാരിക്കുന്നത്. നവ്യ സങ്കടത്തോടെ ഈ കാര്യങ്ങളൊക്കെ പറയുമ്പോൾ കനകയാണെങ്കിൽ എല്ലാം ശരിയാവുമെന്ന് പറഞ്ഞ് മോളെ സമാധാനപ്പെടുത്തുകയാണ്. അതിനുശേഷം നവ്യ പറയുകയാണ്, നയന ഭാഗ്യവതിയാണ്, നയനെ കൈവെള്ളയിൽ കൊണ്ടാണ് ആദർശേട്ടൻ നടക്കുന്നത് എന്ന്. നയന ഭാഗ്യവതിയാണ് എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. എന്നിട്ട് നവ്യ പറയുകയാണ്, ആരെയും കുറ്റം പറയേണ്ട, എൻ്റെ സെലക്ഷൻ മോശമായത് കൊണ്ടാണ് എനിക്കിങ്ങനെ സംഭവിച്ചതെന്ന്. എൻ്റെ എടുത്തുചാട്ടം കൊണ്ടാണ് എൻ്റെ ജീവിതം ഇങ്ങനെ ആയെന്ന് ഇങ്ങനെ നവ്യ പറയുമ്പോൾ കനക പറയുകയാണ്, എല്ലാം ശരിയാവും മോളെ എന്ന്. അപ്പോൾ നവ്യ പറയുകയാണ്, ആ ഒരു പ്രതീക്ഷയിലാണ് അമ്മയും ഞാനും ഇവിടെ കഴിയുന്നതെന്ന്. അതിനുശേഷം നന്ദു ആണെങ്കിൽ അനിയനെ കാണാത്തതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് നോക്കിക്കൊണ്ടിരിക്കുകയാണ്, അനിയനെ കാണുന്നില്ലല്ലോ എന്ന്. ഇനി പുറത്തു പോയോ അനിയെ കാണുന്നില്ല എന്ന സംശയത്തോടെയാണ് നന്ദു ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുന്ന അനിയെ കാണാത്തത് കൊണ്ട്. ശേഷം രേവതിയും വേണുവിനെയാണ് കാണിക്കുന്നത്. രേവതിയും വേണുവും സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. നന്ദുവിൻ്റെ അടുത്ത് വരണ്ടാന്ന് അനാമിക വിളിച്ച് പറഞ്ഞില്ലേ, അതുകൊണ്ടാണ് നന്ദു വന്നില്ലായിരിക്കും എന്ന്. ഇനിയിപ്പോൾ അവൾ വരികയാണെങ്കിൽ മോൾക്ക് ആകെ ദേഷ്യമാവും എന്നൊക്കെ രീതിയിൽ അവർ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സമയം അനാമികയെ വിളിക്കുകയാണ്. അനാമികയെ വിളിക്കുമ്പോൾ അവർ ചോദിക്കുകയാണ്, അവരൊക്കെ വന്നോ എന്ന്. അപ്പോൾ പറയും, അവർ വന്നു എന്ന് പറയും. അപ്പോൾ നന്ദു വന്നില്ലല്ലോ എന്ന് പറയുമ്പോൾ ഇല്ല നന്ദു വന്നില്ല എന്ന് അനാമിക പറയുകയാണേ. വന്നില്ല എന്ന് പറയുന്നത് കേൾക്കുമ്പോൾ രേവതി വേണുവിൻ്റെ കയ്യിൽ ഫോൺ കൊടുക്കുകയാണ്. അപ്പോൾ വേണു അനാമികയോട് സംസാരിക്കുകയാണ്, മോളെ നീ വിളിച്ച് പറഞ്ഞത് കൊണ്ട് തന്നെയല്ലോ അവൾ വരാത്തതെന്ന്. അപ്പോഴും മോളെ അവൾക്ക് ഭയങ്കര പേടിയാണ്, അതാണ് അവളിവിടെ വരാത്തതെന്ന് പറയുമ്പോൾ അനാമിക ചോദിക്കുകയാണ്, അതിന് അച്ഛൻ അവളുടെ കൈയും കാലും തല്ലി ഒടിച്ചിട്ടോ എന്ന്. അതുകൊണ്ട് അവൾ പേടിച്ച് വരാത്തതെന്നാണ് അച്ഛൻ വിചാരിച്ചത്, അവളിവിടെ വന്നിട്ടുണ്ട് എന്ന്. അപ്പോൾ വേണു ചോദിക്കുകയാണ്, മോളെ അവൾ അവിടെ എത്തിയോ എന്ന്. അപ്പോൾ വേണു പറയുകയാണ്, രേവതിയുടെ അടുത്ത് നീ വന്നില്ല എന്നല്ലേ പറഞ്ഞത്. അപ്പോൾ അനാമിക പറയുകയാണ്, നിങ്ങൾ അവൾ വന്നോ വന്നില്ലേ എന്നുള്ള ആകാംക്ഷയോടെയല്ലേ ഇരിക്കുന്നത്, അതുകൊണ്ട് ഞാൻ അവൾ വന്നില്ല എന്ന് പറഞ്ഞതാണെന്ന്. ആദ്യം നിങ്ങൾക്കൊരു സമാധാന വാക്ക് തന്നത് അവൾ വന്നില്ല എന്ന് പറഞ്ഞു. അപ്പോൾ വേണു പറയുകയാണ്, അവൾ വന്നെങ്കിൽ നമുക്ക് ആ പരിപാടി എന്തായാലും അലമ്പണം എന്ന് പറയും. അപ്പോൾ അനാമിക കേൾക്കുകയാണ്, എങ്ങനെയാണ് അലമ്പാൻ എന്ന്. അവൾ വരില്ല എന്ന് ഞാൻ വിചാരിച്ചാണ്, പക്ഷേ അവൾ വന്നു എന്ന്. ശേഷം അനാമിക പറയുകയാണ്, അവൾ അച്ഛനും അമ്മയ്ക്കും അറിയാം അവളിവിടെ വരുന്നതിൽ എനിക്കിഷ്ടമില്ല എന്ന്, എന്നിട്ട് അവർ അവളെയും കൂടി കൊണ്ടുവന്നല്ലോ എന്ന്. നന്ദു വന്നതിലാകെ ദേഷ്യത്തിലാണ് നന്ദു. അങ്ങനെ ദേഷ്യത്തോടെ നന്ദു കോൾ കട്ട് ചെയ്യണം. അതിനുശേഷം രേവതിയും വേണുവും കൂടി സംസാരിക്കുകയാണ്. ഇനി നന്ദുവിനെ കണ്ട ദേഷ്യത്തിൽ അവിടെയുള്ളവർ എല്ലാവർക്കും അവൾ വിഷമെല്ലാം കലക്കി കൊടുക്കുമോ എന്ന്, കൊടുക്കുമോയെന്നും പറയാൻ പറ്റത്തില്ല എന്ന്.
അവളുടെ ഈ ദേഷ്യത്തിന് അങ്ങനെയാണെങ്കിൽ ഇനി അവൾ ഒറ്റയ്ക്ക് അവിടെ നിന്ന് പുറത്ത് പോവേണ്ടി വരുമെന്ന്. നമ്മളുടെ കടമാണെങ്കിൽ ഇതുവരെ വീടിയിട്ടില്ല, നിൻ്റെ മോളെ കൊണ്ട് ഒന്നിനും പറ്റത്തില്ല എന്നിങ്ങനെ പറയുകയാണ്. ആ നയന എന്ന് പറയുന്നവൾ അവിടെ സ്നേഹിച്ചെല്ലാവരെയും കയ്യിലെടുത്തിട്ടുണ്ട്, പക്ഷേ നിൻ്റെ മകൾക്ക് അങ്ങനെ സ്നേഹിക്കണം, ആരെയും കയ്യിലെടുക്കണമെന്നുള്ള വിചാരമൊന്നും ഇല്ലല്ലോ എന്ന്. അങ്ങനെ ആയിരുന്നെങ്കിൽ കുറച്ച് കടമെങ്കിലും നമ്മളത് വീടിയെങ്കിൽ ഇപ്പോൾ ഒന്നുമില്ലാതെ അവൾ പുറത്ത് പോകേണ്ടി വരുമെന്ന് രേവതി ഒരുപാട് കുറ്റപ്പെടുത്തുകയാണ് വേണു. വേണു പറയുന്നുണ്ടായിരുന്നു, അവൾ ഇവിടെ വന്ന് നിൽക്കാമെന്ന് നോക്കുകയാണ്, നമ്മളെല്ലാവരെയും പലിശക്കാർ തന്നെ വീട്ടിനകത്ത് ഇട്ട് കത്തിച്ച് കളയും എന്ന്. ഇനി അനാമിക അവിടെ നിന്ന് പിണങ്ങി വരുമോ എന്നുള്ള ടെൻഷനിലാണ് വേണുവിനും രേവതിക്കും. അതിനുശേഷം ജാനകിയും ജലജയും ദേവയാനിയാണ് കാണിക്കുന്നത്. എന്നിട്ട് ജലജ പറയുകയാണ്, ഏട്ടത്തിയാണ് ആ നയനയുടെ വീട്ടുകാർക്ക് കൊടുക്കാനുള്ള പലഹാരങ്ങളെല്ലാം ഒറ്റയ്ക്ക് ഉണ്ടാക്കിയെന്ന് ഇങ്ങനെ പറയുമ്പോൾ ജാനകി പറയുകയാണ്, ഏട്ടത്തിക്ക് എന്ത് സംഭവിച്ചെന്ന് എനിക്കും മനസ്സിലാവുന്നില്ല എന്ന്. എന്ത് മാറ്റമാണ് സംഭവിച്ചതെന്ന് ജാനകി ഇങ്ങനെ പറയുമ്പോൾ ജലജ പറയുകയാണ്, നിനക്ക് അവരുടെ അടുത്ത് എന്ത് സിമ്പതി ആയിരുന്നു, ഇപ്പോൾ അവർക്ക് അവരുടെ മോൻ്റെ സന്തോഷം മാത്രം, മറ്റാരുടെയും കാര്യം അവർ ചിന്തിക്കുന്നില്ല എന്ന് പറയുമ്പോൾ ജാനകിയും പറയണം അത് ശരിയാണ് എന്ന്. ജലജ ജാനകിയുടെ അടുത്ത് പറഞ്ഞു കൊടുക്കുകയാണ്, ഇനി നീ അവരുടെ മരുമകളെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ഇനി നീ നിൻ്റെ മരുമകളെക്കുറിച്ച് ചിന്തിക്കണമെന്ന്. ആ കുട്ടിയാണെങ്കിൽ ഇപ്പോൾ നിൽക്കണോ പോണോ എന്ന അവസ്ഥയിലാണ് ഇപ്പോൾ നിൽക്കുന്നത് എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അവിടെ അനാമിക വരികയാണ്. അപ്പോൾ ഇത് കേട്ടുകൊണ്ട് വന്ന അനാമികയും പറയണ അതാണ് സത്യമെന്ന്. എന്നിട്ട് അനാമിക പറയുകയാണ്, ആ നന്ദു വന്നിട്ടുണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് സംസാരിക്കുന്നത്. ഞാൻ അവളുടെ അടുത്ത് ഇങ്ങോട്ട് വരണ്ട എന്ന് പറഞ്ഞതാണ്, എന്നിട്ട് അവൾ അവളെ അച്ഛനെയും അമ്മയും എല്ലാം കൂട്ടിക്കൊണ്ട് ഇങ്ങോട്ട് വന്നിരിക്കുകയാണ് എന്ന്. ശേഷം ജലജയാണെങ്കിലും പറയുകയാണ്, ആ നയനെ എല്ലാവരും കാണാൻ വരണ്ടെന്ന് ഫോൺ വിളിച്ച് പറഞ്ഞാണ്, എന്നിട്ട് ആരും കാണാതെ അവൾ ഫോൺ വിളിച്ച് നന്ദുവിൻ്റെ അടുത്ത് വരാൻ പറഞ്ഞാണോ എന്നൊക്കെ രീതിയിലുള്ള കുത്തിത്തിരിപ്പൊക്കെ ഉണ്ടാക്കുകയാണ് അവിടെ. ജലജയ്ക്കാണെങ്കിൽ നയനയൊക്കെ പുറത്താകണമല്ലോ, അതിനുവേണ്ടി അനാമികയെ ചൂട് പിടിപ്പിക്കാൻ വേണ്ടി ഓരോന്നും അങ്ങനെ കുത്തിത്തിരിപ്പ് ഉണ്ടാക്കാൻ വേണ്ടി ഓരോ കാര്യങ്ങളിങ്ങനെ പറഞ്ഞു കൊടുക്കുകയാണ്. മൂന്നാമത് ഒരുത്തിനെ കൂടി കൊണ്ടുവരാനുള്ള ശ്രമമായിരിക്കും അവർ നടത്തുന്നതെന്നിങ്ങനെ പറയുമ്പോൾ ജാനകി പറയുകയാണ്, അതൊരിക്കലും ഇവിടെ നടക്കത്തില്ല എന്ന്. നീ ഇങ്ങനെ വെറുതെ ഓരോന്ന് പറഞ്ഞ് മോളെ വിഷമിപ്പിക്കാതെ എന്ന് ജലജയോട് ജാനകി പറയുകയാണ്. ശേഷം അവർ പറയുന്നുണ്ടായിരുന്നു, നയനയ്ക്കാണ് ഇവിടെ എല്ലാവരും സപ്പോർട്ട് ചെയ്യുന്നത്, നയനെ എല്ലാവരെയും മാറ്റിയെടുത്തിരിക്കുകയാണ്, ഇനി പതുക്കെ പതുക്കെ ഏട്ടത്തിയെ അവൾ മാറ്റിയെടുക്കുമെന്ന്. ജലജ പറയുകയാണ്, നീ നിൻ്റെ അനിയുടെയും അനാമികയുടെയും കാര്യം നോക്കണമെന്ന് പറഞ്ഞിട്ട് ജലജ അങ്ങോട്ട് പോവുകയാണ്. അതിനുശേഷം അനാമിക ജാനകിയുടെ അടുത്ത് പറയുകയാണ്, ഈ പരിപാടി എങ്ങനെയെങ്കിലും അലമ്പണം അമ്മയെന്ന് പറയുമ്പോൾ ജാനകിയും പറയണേ, എനിക്കും അങ്ങനെ ഒരു ആഗ്രഹം ഇല്ലാതെ ഇല്ല എന്ന്. അനാമിക പറയുകയാണ്, എന്തായാലും ഈ പരിപാടിയിൽ പങ്കെടുക്കണമെന്ന് എനിക്കൊരു താല്പര്യമില്ല, ഞാൻ മാറി നിൽക്കുമെന്ന് ഇങ്ങനെ പറയുമ്പോൾ ജാനകി പറയുകയാണ്, മോൾ മാറി നിന്നിട്ട് കാര്യമില്ല, ആ സമയത്ത് മുത്തശ്ശനും മുത്തശ്ശിയും മോളെ വിളിപ്പിക്കും, അപ്പോൾ അങ്ങനെ നിന്നിട്ട് കാര്യമില്ലല്ലോ എന്ന്. അതിനായിട്ടുള്ള ഒരവസരം മോളുണ്ടാക്കണ്ട എന്ന് ജാനകി അനാമികയെടുത്ത് പറഞ്ഞു കൊടുക്കുകയാണ്. ഇതെല്ലാം കേട്ട് ദേഷ്യത്തിൽ അനാമിക നിൽക്കുകയാണ്. പിന്നീട് ദേവയാനിയാണ് കാണിക്കുന്നത്. ദേവയാനിയാണെങ്കിൽ പലഹാരങ്ങളൊക്കെ എടുത്ത് വെച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നയന അങ്ങോട്ട് വന്നിട്ട് പറയുകയാണ്, അമ്മേ ഞാനും കൂടി സഹായിക്കാമെന്ന്. അപ്പോൾ ദേവയാനി പറയുകയാണ്, വേണ്ട, നിൻ്റെ അച്ഛനും അമ്മയൊക്കെ വന്നതല്ലേ, നീ അവിടെ അവരുടെ കൂടെ പോയിരുന്ന് സംസാരിച്ചോ എന്നൊക്കെ പറയുകയാണ്.
കുഴപ്പമില്ല എന്ന് നയന പറയുകയാണ്. അതിനുശേഷം ദേവയാനി നയനയെ കൊണ്ട് ഒന്നും ചെയ്യാൻ താമസിക്കുന്നില്ല. അതിനുശേഷം ദേവയാനി നയനയുടെ അടുത്ത് ചോദിക്കുകയാണ്, നിന്റെ അനിയത്തി ഇവിടെ വരുന്ന അനാമികയ്ക്ക് ഇഷ്ടമല്ലല്ലോ, പിന്നെ എന്തിനാ അവൾ ഇങ്ങോട്ട് വന്നതെന്ന്. നയന പറയുകയാണ്, അവൾ വരുന്നില്ല എന്ന് തന്നെയാണ് പറഞ്ഞത്. പിന്നീട് മുത്തശ്ശനും മുത്തശ്ശിയും നിർബന്ധിച്ചത് കൊണ്ടാണ് അവൾ വന്നതെന്ന്. ദേവയാനി പറയുകയാണ്, അവർ നിർബന്ധിച്ചാൽ വരെ തന്നെ വേണം. ആദർശം മുത്തശ്ശനും മുത്തശ്ശി എന്തെങ്കിലും പറഞ്ഞാൽ അതനുസരിക്കുക തന്നെ വേണമെന്ന് ദേവയാനി പറയുകയാണ്. ദേവയാനി നയനയുടെ അടുത്ത് പറയുകയാണ്, ഞാൻ തന്നെ ഇപ്പോൾ നിന്റെ മുമ്പിൽ ഇത്രയും താഴ്ന്നു തന്നില്ലേ, അത് ആദർശനും മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ വേണ്ടിയാണ് എന്ന്. അതുകൊണ്ട് ആദർശോ അച്ഛനോ അമ്മയോ എന്തെങ്കിലും പറഞ്ഞാൽ നിങ്ങൾ അനുസരിക്കുക തന്നെ വേണമെന്ന് ദേവയാനി പറയുകയാണ്. പിന്നീട് ദേവയാനി നയനയുടെ അടുത്ത് ചോദിക്കുകയാണ്, ഈ പലഹാരങ്ങളെല്ലാം നിന്റെ അച്ഛനും അമ്മയ്ക്കും ഇഷ്ടപ്പെട്ടത് തന്നെയല്ലേ, ഇനി എല്ലാവരും മുമ്പിൽ കൊണ്ടുവച്ച് കഴിച്ചതിന് ശേഷം എന്തെങ്കിലും പറയുമോ എന്ന്. നയന പറയുകയാണ്, മുത്തശ്ശി കഴിച്ചിട്ട് പറഞ്ഞതല്ലേ എല്ലാ പലഹാരങ്ങളും നല്ലതാണ് എന്ന്. അപ്പോൾ ദേവയാനി പറയുകയാണ്, നിന്റെ അച്ഛനും അമ്മയും ഒരവസരം കിട്ടാൻ കാത്തിരിക്കുകയാണല്ലോ പിന്നിൽ നിന്ന് കുത്തുക, ചിലപ്പോൾ ഇങ്ങനെ ഒരു അവസരം കിട്ടിയാലോ എന്നിങ്ങനെ ദേവയാനി പറയുമ്പോൾ നയനയ്ക്ക് ആകെ സങ്കടമാവുകയാണ്. അപ്പോൾ നയനയ്ക്ക് സങ്കടമാവുമെന്ന് കണ്ടപ്പോൾ ദേവയാനി പറയുകയാണ്, അതുകൊണ്ടാണ് ഞാൻ നിന്റെ അടുത്ത് പറഞ്ഞ് കുറച്ച് അകന്ന് നിൽക്കാൻ, കുറച്ച് നീ അടുത്ത് നിൽക്കുകയാണെങ്കിൽ ഇങ്ങനെയൊക്കെയുള്ള സംസാരങ്ങൾ വരുമെന്ന്. അപ്പോൾ നയന പറയുകയാണ്, അകന്ന് നിൽക്കണം എന്ന് പറയുമ്പോൾ എത്രത്തോളം അകന്ന് നിൽക്കണം, അതിനേക്കാളും ഞാൻ എന്റെ വീട്ടിലേക്ക് പോകുന്നതല്ലേ നല്ലതെന്ന് ഇങ്ങനെ നയന പറയുകയാണ്. നയന ഇങ്ങനെ പറയുന്ന സമയത്ത് ദേവയാനി പറയുകയാണ്, കണ്ടോ കണ്ടോ, നീ ഇങ്ങനെ എപ്പോഴും എന്നെ ഭീഷണിപ്പെടുത്തുകയാണ്, നീ ഇനി നിന്റെ വീട്ടിൽ പോയി നിന്നിട്ട് വേണം ജയേട്ടനും ആദർശും എന്നെ വെറുക്കാൻ അല്ലേ. നയന പറയുകയാണ്, ഞാൻ അമ്മയെ ഭീഷണിപ്പെടുത്തിയൊന്നുമല്ല, അമ്മ അകന്ന് നിൽക്കണം എന്ന് പറഞ്ഞതുകൊണ്ട് ഞാൻ എന്റെ വീട്ടിൽ പോയി നിൽക്കാമെന്ന് പറഞ്ഞതാണ് എന്ന്. അപ്പോൾ ദേവയാനി പറയുകയാണ്, എന്തായാലും നിന്റെ അച്ഛനും അമ്മയും വന്നതല്ലേ, നീ കൂടെ പൊയ്ക്കോ എന്നൊക്കെ ദേവയാനി പറയുകയാണേ. അപ്പോൾ നയന പറയുകയാണ്, ഞാൻ അവരെ കൂടെയൊന്നും പോകത്തില്ല, എന്നെ ഇങ്ങോട്ട് വിളിച്ചോണ്ട് വന്ന എന്റെ അമ്മായി അമ്മയാണ്, എന്റെ അമ്മായി അമ്മ എന്നെ കൊണ്ടുവിട്ടാൽ മാത്രമേ ഞാൻ പോവുകയുള്ളൂ എന്ന് പറഞ്ഞിട്ട് നയന അവിടെ നിന്ന് പോവുകയാണ്. ശേഷം നയന തിരിഞ്ഞ് നിന്ന് ദേവയാനിയെ നോക്കുകയാണ്. ദേവയാനിയെ നോക്കുമ്പോൾ ദേവയാനിയെ നോക്കുകയാണ്. നയന നോക്കുന്നത് കാണുമ്പോൾ ദേവയാനി ചോദിക്കുകയാണ്, അപ്പോൾ നയന പറയണ ഒന്നുമില്ല എന്ന് പറഞ്ഞിട്ട് അങ്ങ് പോവുകയാണ്. ദേവയാനി ചിരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അതിന് ശേഷം കനകയും ഗോവിന്ദനെയും കാണിക്കുന്നത്. ചടങ്ങ് തുടങ്ങാനുള്ള സമയമായി, കുട്ടികളെ ഒന്നും കാണുന്നില്ല എന്ന് മുത്തശ്ശി ചോദിക്കുകയാണ്. മുത്തശ്ശിക്കും ജാനകിക്കും ഒന്നും സന്തോഷമൊന്നുമില്ല. അതിനുശേഷം നന്ദു ആണെങ്കിൽ അനിയെ കാണാത്തോണ്ട് നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. അതിനുശേഷം നവ്യ ആണെങ്കിൽ അവിടെ നിന്ന് ഇറങ്ങി വരികയാണ്. അപ്പോൾ പറയാണ്, ഇതാ മോള് വരുന്നുണ്ടല്ലോ എന്ന്, മോള് നല്ല സുന്ദരിയായിട്ട് ഒരുങ്ങി വന്നിരിക്കുകയാണ് എന്ന് പറയുകയാണ്. നവ്യ അടുത്ത് മുത്തശ്ശിയുടെ അടുത്തേക്ക് വരുമ്പോൾ മുത്തശ്ശി പറയുകയാണ്, നല്ല സുന്ദരിയായിട്ടുണ്ടല്ലോ എന്ന്. അപ്പോൾ നയന പറയുകയാണ്, ഇത് ആദർശേട്ടൻ ചേച്ചിക്ക് വാങ്ങിക്കൊടുത്ത സാരിയാണ് എന്ന്. അപ്പോൾ കനക പറയുകയാണ്, മോൾക്ക് നന്നായിട്ട് ചേരുന്നുണ്ട് എന്ന്. ജയനും പറയുകയാണ്, നല്ല സുന്ദരിയായിട്ടുണ്ട് എന്ന്. അപ്പോൾ നവ്യ പറയുകയാണ്, ഇങ്ങനെ ഒരു ചടങ്ങ് നടക്കുന്ന സമയത്ത് എനിക്കൊരു സാരി പോലും അഭി വാങ്ങി തന്നിട്ടില്ല എന്ന്. പിന്നെ നവ്യ പറയുമ്പോൾ ജലജയ്ക്ക് ഇഷ്ടപ്പെടുന്നില്ല. ജലജ പറയുകയാണ്, ഒരവസരം കിട്ടുമ്പോൾ നീ അവനെ കൊച്ചാക്ക് എന്ന്.
കേൾക്കുമ്പോൾ മുത്തശ്ശിയും പറയുകയാണ്, അത് മോൾ പറഞ്ഞത് ശരി തന്നെയല്ലോ, മോൾക്ക് സാരി വാങ്ങി കൊടുക്കേണ്ട അബിയല്ലേ അവളെ പുറത്ത് കൊണ്ടുപോയേ, അവളൊരു കാര്യം ശ്രദ്ധിക്കുക അബി ചെയ്യുന്നില്ലല്ലോ എന്ന് ഇങ്ങനെ മുത്തശ്ശി കുറ്റപ്പെടുത്തുകയാണ്. അപ്പോൾ നവ്യ പറയുകയാണ്, ഇന്നത്തെ ചടങ്ങ് നടക്കുന്ന അറിഞ്ഞിട്ടും അവൻ ഇപ്പോൾ നേരം വൈകിയാണ് എഴുതിച്ചത്, ഇപ്പോൾ കുളി നടക്കുന്നതേ ഉള്ളൂ എന്ന്. അപ്പോൾ നവ്യയുടെ അമ്മയും അച്ഛനും വന്നല്ലേ, സംസാരിച്ചിട്ട് അവന് പൊയ്ക്കൂടായിരുന്നോ എന്നിങ്ങനെ പറയുമ്പോൾ ജലജ ദേഷ്യത്തിൽ പറയുകയാണ്, അബിയുടെ ഭാര്യയുടെ അമ്മയും അച്ഛനും അല്ലേ വന്നത്, അല്ലാതെ VIP-കളൊന്നും അല്ലല്ലോ വന്നതെന്ന്. അപ്പോൾ ദേവയാനിയാണെങ്കിൽ ജലജയുടെ അടുത്ത് പറയുകയാണ്, അവർക്ക് കുടിക്കാൻ എന്തെങ്കിലും എടുക്കുകയെന്ന്. അപ്പോൾ ജലജയാണെങ്കിൽ ജാനകിയെ ചെറിയ ചിരിയോടെ എന്തോ നോക്കുകയാണ്, എന്തോ പണി ഒപ്പിച്ചെന്നാണ് തോന്നുന്നത്, ആ രീതിയിലാണ് ജലജ ജാനകിയെ നോക്കുന്നത്. പിന്നീട് ജലജ ജാനകിയെ വിളിച്ചിട്ട് അങ്ങോട്ട് പോവുകയാണ്. അതിനുശേഷം മുത്തശ്ശിയാണെങ്കിലും പറയുന്നുണ്ടായിരുന്നു, മുത്തശ്ശന് നല്ല ആഗ്രഹമുണ്ടായിരുന്നു ഈ ഫംഗ്ഷന് പങ്കെടുക്കണമെന്ന്, പക്ഷേ മുത്തശ്ശന് പറ്റാതെ പോയി എന്ന്. മുത്തശ്ശന് നല്ല വിഷമമുണ്ട്, മുത്തശ്ശൻ്റെ ഒരു സുഹൃത്ത് മരിച്ചത് കൊണ്ടാണ് മുത്തശ്ശൻ അങ്ങോട്ട് പോയത്. അപ്പോൾ ജയനും അജയനും പറയുകയാണ്, ഞങ്ങളും അങ്ങോട്ട് പോകേണ്ടതായിരുന്നു, ഇവിടെ ഇങ്ങനെ ഫംഗ്ഷൻ നടക്കുന്നതുകൊണ്ടാണ് ഞങ്ങൾക്കും പോകാൻ പറ്റാത്തതെന്ന്. അത്രയ്ക്ക് അടുപ്പമുള്ള അച്ഛൻ്റെ ഒരു സുഹൃത്താണ് മരിച്ചു പോയത്. അച്ഛൻ പറഞ്ഞു ചടങ്ങ് കഴിഞ്ഞിട്ട് വന്നാൽ മതി എന്ന്, അതുകൊണ്ടാണ് ഞങ്ങൾ പോവാതെ ഇരുന്നതെന്ന് ജയന് പറയുകയാണ്. ശേഷം അബിയാണ് കാണിക്കുന്നത്. അബി റെഡിയായി താഴേക്ക് ഇറങ്ങി വരികയാണ്. ഇറങ്ങി വരുമ്പോൾ മുത്തശ്ശി അബിയെ വഴക്ക് പറയുകയാണ്, നീ എന്താ കനകയുടെ ഗോവിന്ദനടുത്തും സംസാരിക്കാതെ നിന്നത് എന്ന്. അപ്പോൾ അബിയാണെങ്കിൽ മനസ്സിൽ ഓർക്കുകയാണ്, ഇവരടുത്ത് സംസാരിക്കുന്നത് എന്തിനാ, സ്നേഹത്തിൽ ഇവരടുത്ത് സംസാരിക്കാനോ എന്നിങ്ങനെ മനസ്സിൽ അബിയാണെങ്കിൽ ഓർക്കുകയാണ്. അതിനുശേഷം അബിയുടെ അടുത്തും നവ്യനടുത്തും ചടങ്ങൊക്കെ തുടങ്ങാൻ പോവുകയാണ്. അവിടെ ഇരിക്കാൻ പറയുകയാണ്. അതിനുശേഷം അനിയും അനാമികയും കൂടി ഇറങ്ങി വരികയാണ്. അനിയും അനാമികയും കൂടി ഇറങ്ങി വരുന്ന കാണുമ്പോൾ നന്ദുവിന് അനിയനെ കാണുമ്പോൾ ഭയങ്കര സന്തോഷമാണ് കേട്ടോ. അതിനുശേഷം നന്ദു ആണെങ്കിൽ അനിയനെ നോക്കുകയാണ്, അനിയും നന്ദുവിനെ നോക്കുകയാണ്. അവർ മാറി മാറി നല്ല സന്തോഷത്തിലാണ് തമ്മിൽ കാണുമ്പോൾ. അപ്പോൾ താഴത്തേക്ക് വന്നിട്ട് നന്ദുവിനെ നോക്കി ചിരിക്കുകയാണ്. നന്ദു ആണെങ്കിൽ അനിയെ നോക്കി ചിരിക്കുകയാണ്. ഇവർ തമ്മിൽ മാറി മാറി ചിരിക്കുന്നതെല്ലാം അനാമിക നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. മാറി മാറി തമ്മിൽ നോക്കുന്നതും ചിരിക്കുന്നതും എല്ലാം ശ്രദ്ധിച്ചുകൊണ്ടാണ് അനാമിക നിൽക്കുന്നത്. ഇത് കാണുമ്പോൾ അനാമികയ്ക്കാണെങ്കിൽ ഭയങ്കര ദേഷ്യമാണ്. ഈ ഇങ്ങനെ നിൽക്കുന്ന അനാമികയും കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്.